നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുള്ള ബി ജെ പിയുടെ രാമക്ഷേത്രം എന്ന ആയുധവും അതിന്റെ പ്രതിഷ്ഠാ ചടങ്ങും നടക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് നിരവധി ആളുകൾക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പ്രതിഷ്ഠാ ചടങ്ങിൽ ബി ജെ പിയുടെ ഒരു ഉന്നത നേതാവ് പങ്കെടുക്കില്ല എന്ന റിപ്പോർട്ട് പുറത്ത്. അത് മറ്റാരുമല്ല, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയാണ്. ഡൽഹിയിലുള്ള ജണ്ടേവാലൻ ക്ഷേത്രത്തിൽ നിന്നായിരിക്കും ജെ പി നദ്ദ ചടങ്ങ് വീക്ഷിക്കുക എന്നാണ് റിപ്പോർട്ട്. ജനുവരി ഇരുപത്തിരണ്ടിലെ പ്രാണപ്രതിഷ്ഠ പരിപാടിയിലേക്ക് തന്നെ ക്ഷണിച്ചതിന് ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന്റെയും നടത്തിപ്പിന്റെയും ചുമതലയിലുള്ള ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന് നദ്ദ കഴിഞ്ഞ ദിവസം നന്ദി പറഞ്ഞിരുന്നു. അഞ്ഞൂറ് വർഷത്തെ പോരാട്ടത്തിനൊടുവിലാണ് മഹത്തായ ക്ഷേത്രം പണിയുന്നതെന്നും ജനുവരി ഇരുപത്തിരണ്ടിന് ശേഷം കുടുംബത്തോടൊപ്പം ദർശനത്തിനായി ക്ഷേത്രം സന്ദർശിക്കുമെന്നും നദ്ദ വ്യക്തമാക്കി. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷായും രാജ്നാഥ് സിംഗും ഉൾപ്പെടെ നിരവധി ബി ജെ പി നേതാക്കളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലുള്ള പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ജനുവരി ഇരുപത്തിരണ്ടിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തണമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ നിർദ്ദേശം. ഈ സാഹചര്യത്തിൽ ഭരണകക്ഷി നേതാക്കൾ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചടങ്ങ് വീക്ഷിക്കാനാണ് സാധ്യത. ട്രസ്റ്റ് എല്ലാ പ്രധാന പാർട്ടികളെയും പ്രധാന നേതാക്കളെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതേസമയം ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട മിക്ക പ്രതിപക്ഷ നേതാക്കളും അതിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചിട്ടുണ്ട്. പണി പൂർത്തിയാക്കാത്ത രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം B J P R S S പരിപാടിയാണ് എന്നാണ് കോൺഗ്രസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതേസമയം പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർശനമായ ആചാരങ്ങളും വ്രതങ്ങളും പാലിക്കുകയാണെന്നും റിപ്പോർട്ടുണ്ട്. പതിനൊന്ന് ദിവസം തുടരുന്ന വ്രതത്തിൽ ധ്യാനവും മനസ്സും ശരീരവും ശുദ്ധീകരിക്കലും ഉള്ളി, വെളുത്തുള്ളി എന്നിങ്ങനെയുള്ള പല വസ്തുക്കളെയും ഒഴിവാക്കുന്ന സാത്വിക് ഭക്ഷണവുമാണ് മോദി തന്റെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പുതപ്പ് മാത്രം പുതച്ച് തറയിലാണ് അദ്ദേഹം കിടക്കുന്നതെന്നും തേങ്ങാവെള്ളം മാത്രമാണ് പ്രധാനമന്ത്രി കുടിക്കുന്നതുമെന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. ജനുവരി പന്ത്രണ്ട് മുതലാണ് പ്രതിഷ്ഠാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത്. ലക്ഷ്മികാന്ത് ദീക്ഷിത്തിന്റെ നേതൃത്വത്തിലുള്ള പൂജാരിമാരുടെ സംഘമാണ് പ്രാൺ പ്രതിഷ്ഠയുടെ പ്രധാന ചടങ്ങുകൾ നിർവഹിക്കുക. ക്ഷേത്രത്തിലെ ശില്പം സ്ഥാപിക്കൽ കഴിഞ്ഞ വ്യാഴാഴ്ച തന്നെ നടന്നിരുന്നു. ക്ഷേത്ര ട്രസ്റ്റ് പ്രത്യേകം ക്ഷണിച്ച രാജ്യത്തിനകത്തും പുറത്തുമുള്ള എട്ടായിരത്തിലധികം അതിഥികൾ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കും.